കട്ടപ്പന നഗരസഭയുടെ ആധുനിക അറവുശാല നവീകരിക്കാൻ നടപടി. ഏതാനും വർഷങ്ങളായി യന്ത്രങ്ങളുടെ തകരാർ മൂലം പ്രവർത്തനം നിലച്ച അറവുശാല പുതിയ മെഷീനറികൾ എത്തിച്ചായിരിക്കും പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇതിനായി മീറ്റ് പ്രോഡക്റ്റ് ഓഫ് ഇന്ത്യയുടെ ഉദ്യോഗസ്ഥർ പുളിയന്മലയിലെ അറവുശാലയിൽ സന്ദർശനം നടത്തി.
വർഷങ്ങൾക്ക് മുമ്പാണ് പുളിയന്മലയിൽ ആധുനിക അറവുശാല പ്രവർത്തനം ആരംഭിച്ചത്. ആദ്യഘട്ടത്തിൽ മികച്ച രീതിയിൽ പ്രവർത്തനം നടന്നുവെങ്കിലും യന്ത്രങ്ങൾക്കുണ്ടായ തകരാർ മൂലം അറവുശാലയുടെ പ്രവർത്തനം പ്രതിസന്ധിയിലായി. ഇത് അധികം വൈകാതെ തന്നെ ആധുനിക അറവുശാലയുടെ പ്രവർത്തനം നിലയ്ക്കുന്നതിനും കാരണമായി. പിന്നീട് മാടുകളെ സാധാരണ രീതിയിലാണ് അറവ് ചെയ്തിരുന്നത്. കോടികൾ മുടക്കിയ ആധുനിക അറവുശാല പ്രവർത്തനരഹിതമായത് നിരവധി വിവാദങ്ങൾക്കും ഇടയാക്കി. തുടർന്നാണ് നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ഇത് ചർച്ചയാവുകയും അടിയന്തരമായി അറവുശാല നവീകരിക്കാൻ തീരുമാനമെടുക്കുകയും ചെയ്തത്. ഇതിനായി മുപ്പത്തിയെട്ട് ലക്ഷം രൂപയ്ക്കാണ് ഡി പി സിയുടെ അംഗീകാരം ലഭിച്ചത്. എന്നാൽ മെഷീനറികളടക്കം മാറ്റിവെക്കുന്നതിന് അതിൽ കൂടുതൽ തുക വേണ്ടിവരുമെന്നാണ് കണക്കുകൂട്ടൽ. ഒപ്പം ഭക്ഷ്യ ഉൽപാദന കേന്ദ്രമെന്ന നിലയിൽ അറവുശാലയ്ക്ക് വൃത്തിയും ശുചിത്വവുമുള്ള അത്യാധുനിക സൗകര്യങ്ങൾ ഒരുക്കാൻ നഗരസഭ തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായാണ് ഈ രംഗത്തെ സർക്കാർ ഏജൻസിയായ മീറ്റ് പ്രൊഡക്ട്സ് ഇന്ത്യയുടെ കൂത്താട്ടുകുളം യൂണിറ്റിലെ സാങ്കേതിക വിഭാഗം ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചത്. വരും ദിവസങ്ങളിൽ അറവുശാലയിലെ ഓരോ യന്ത്രങ്ങളും പരിശോധിച്ച് ഉപയോഗപ്രദമായവ ഉൾപ്പെടുത്തിയും ആവശ്യമായ മാറ്റങ്ങൾ വരുത്തിയും നവീകരണത്തിനായുള്ള ഡി പി ആർ തയ്യാറാക്കി നഗരസഭയ്ക്ക് നൽകുകയാണ് ലക്ഷ്യം.
സർക്കാരിന്റെ ഏജൻസിയായ മീറ്റ് പ്രോഡക്ട്സ് ഓഫ് ഇന്ത്യയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മാതൃകാപരമായ ആ സ്ലോട്ടർ ഹൗസ് ആ, ഉണ്ടാക്കുകയും അവിടെ നിന്ന് മീറ്റ് പ്രോഡക്ട്സ് നമ്മുടെ രാജ്യത്ത് ഉടനീളം അവർ വിൽക്കുകയും അതോടൊപ്പം തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഏജൻസിയാണ്. അവർക്ക് സ്വന്തമായി ആ സ്ലോട്ടർ ഹൗസ് ഉണ്ട- ആ, ഉള്ളവരാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഉടനീളം മൃഗസംരക്ഷണ വകുപ്പിന് വേണ്ടിയിട്ടും മുനിസിപ്പാലിറ്റികൾക്ക് വേണ്ടിയിട്ടുമെല്ലാം ഇത്ര ആ, സ്ലോട്ടർ ഹൗസുകളുടെ നിർമ്മാണം നടത്തിക്കൊടുക്കുകയും അതിന്റെ ആ, മേൽനോട്ടം വഹിക്കുകയും ചെയ്യുന്ന ഏജൻസിയാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ നഗരസഭയും മീറ്റ് പ്രോഡക്ട്സ് ഓഫ് ഇന്ത്യയോട് ഇത് ഇവിടെ വന്ന് ആ, ഈ ആ, സൈറ്റ് ഇൻസ്പെക്ഷൻ നടത്തി ഇതിനാവശ്യമായ ഒരു ഡി പി ആർ തയ്യാറാക്കി തരണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് മീറ്റ് പ്രോഡക്ട്സ് ഓഫ് ഇന്ത്യയുടെ എഞ്ചിനീയറിംഗ് വിങ്, ആ ടെക്നിക്കൽ വിങ് ഇന്ന് ഇവിടെ ഈ ഒരു ആ, നമ്മുടെ ഈ സ്പോട്ട് വന്ന് പരിശോധിച്ചിട്ടുള്ളത്. അത് നമുക്ക് എടുക്കാൻ കഴിയുന്നത് നമുക്ക് എടുക്കുകയും റീപ്ലേസ് ചെയ്യേണ്ടത് റീപ്ലേസ് ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മുടെ മൊത്തത്തിലുള്ള നമ്മുടെ ഈ യൂണിറ്റ് ഒന്ന് റിനോവേറ്റ് ചെയ്ത് ആ, ഒരു ആധുനിക ഒരു ആ, അറവുശാല അല്ലെങ്കിൽ സ്ലോട്ടർ ഹൗസ് എന്നുള്ള നിലയിൽ അതിന്റെ ഒരു നിലവാരത്തിലേക്ക് അത് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളുമായിട്ട് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ആ, നഗരസഭ തീരുമാനിച്ചിരിക്കുന്നത്.
മീറ്റ് പ്രൊഡക്ട്സ് ഓഫ് ഇന്ത്യ കൂത്താട്ടുകുളം യൂണിറ്റിലെ assistant engineer Achyut N V, project coordinator Sunil N V എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അറവുശാലയിൽ സന്ദർശനം നടത്തിയത്. കൂടാതെ നഗരസഭാ chairperson Beena Tomy, vice chairman K J Benny, councillor Sonia J B, secretary Manikandan, clean city manager Jin Cyriac, ആരോഗ്യ വിഭാഗം ജീവനക്കാർ എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു.